ഉണ്ടാക്കാൻ പോകുന്ന കൂർക്ക കൊണ്ടുള്ള ഒരു തോരനാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ എടുത്ത് കൂർക്കയെല്ലാം കട്ട് ചെയ്തെല്ലാം വെച്ചിരിക്കുകയാണ്. ഇത് കഴുകിയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചതച്ചെടുക്കാവേ. അതിനകത്തേക്ക് ഞാൻ ഈ വറ്റൽമുളക് 4 വറ്റൽമുളകുണ്ട്, കുറച്ച് വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും കുറച്ച് ജീരകം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാതെ. ഈ മിക്സിയുടെ ജാറ് ഞാൻ കഴുകി കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനാവശ്യത്തിനുള്ള തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. തോരൻ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അതിനാവശ്യത്തിനുള്ള കടുക് എല്ലാം കൂടെ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ കടുക് ഞാൻ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂർക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.